Thiruvatta മഹാദേവന് മുമ്പിൽ പൊങ്കാലയർപ്പിച്ച് ഭക്തർ. പൊങ്കാല ഭക്തിസാന്ദ്രം. മഹാദേവ മന്ത്രങ്ങൾ മുഖരിതമായ അന്തരീക്ഷത്തിൽ തിരുവാറ്റ മഹാദേവന് മുമ്പിൽ ഭക്തർ പൊങ്കാലയർപ്പിച്ചു. തിരുവാറ്റ ഉത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടന്നത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ Thiruvithamkoor Devaswom board member advocate A Ajikumar ഭദ്രദീപ പ്രകാശനം നടത്തി.
ഒരു ആത്മാഭിമാനമില്ലെങ്കിൽ ലോകത്താർക്കും നമ്മൾ ഉയർത്താൻ കഴിയത്തില്ല. അപ്പൊ മോൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം ഇരിപ്പിലും നടപ്പിലും കിടപ്പിലുമെല്ലാം ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞാൻ വലിയവനാണ്, നല്ലവനാണെന്ന് നീ ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നുള്ള ശ്ലോകം അങ്ങ് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു. മറ്റൊന്നുകൊണ്ടല്ല, ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധികളിൽ ഒരു ഔഷധമായി ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ വേദങ്ങളിൽ, നമ്മുടെ ഉപനിഷത്തുകളിൽ, നമ്മുടെ പുരാണങ്ങളിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അത് വരും തലമുറയെ കൂടി പഠിപ്പിക്കാൻ നമുക്ക് ഈ ഭാഗവത സപ്താഹത്തിൽ ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വൈകിപ്പിക്കുന്ന നിങ്ങൾക്ക് ക്ഷമയെ പ്രതീക്ഷിക്കാവും. ഞാൻ അതുകൊണ്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. തിരുവിതാംകൂർ എഴുപത്തിയഞ്ച് വർഷമാണ് നമ്മുടെ ബോർഡ് പിന്നിടുന്നത്. ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ നടപ്പന്തൽ നിർമ്മിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഒരു ബോർഡ് മെമ്പർ എന്ന രൂപത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനായിരിക്കും. ഒരിക്കൽ കൂടി ഈ പദ്ധതിയും ഉണ്ടല്ലോ, ഈ പ്രദേശത്തെ എല്ലാ അന്ധതയും അകറ്റി, ഈ കലിയുഗത്തെ എല്ലാ ഭ്രഷ്ടകളും അകറ്റി നന്മ ഉണ്ടാകട്ടെ, ആത്മീയ ജ്യോതിസ് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എസ് സുബ്രഹ്മണ്യം, ആർ ഷാജി ശർമ്മ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ഷേത്രമേൽശാന്തി ഐവർകാല ആദിശമംഗലത്ത് പുത്തൻമഠത്തിൽ ടി എസ് അമിത് കുമാർ പൊങ്കാലയടുപ്പിൽ തീ പകർന്നു. തുടർന്ന് മന്ത്രോച്ചാരണ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭക്തർ പൊങ്കാലയർപ്പിച്ചു.
ഉത്സവത്തോടനുബന്ധിച്ചുള്ള മഹാജ്യോതി പ്രയാണം ഇന്ന് നടക്കും. പടിഞ്ഞാറേ കല്ലടയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഘോഷയാത്രയുടെ അകമ്പടിയോടെ മഹാജ്യോതി എത്തിച്ചേരും. ഷെമിയാസ് കുമാർ, drishya news, Sasthamkotta.